അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആൻ, സുന്നത്ത് എന്നീ പ്രമാണങ്ങളെക്കുറിച്ചുള്ള വിശദമായ ചർച്ച ആദ്യ രണ്ട് പ്രഭാഷണങ്ങളിലുണ്ടായി. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും എനിക്ക് സൗകര്യപൂർവ്വം ഒഴിവാക്കാൻ പറ്റുന്നതാണ്. എൻ്റെ വിഷയത്തിൻ്റെ പ്രധാന ഫോക്കസ് എന്നത് പ്രമാണ ഗ്രന്ഥങ്ങളുടെ ആശയങ്ങളും അതിൻ്റെ വ്യാഖ്യാനങ്ങളും സന്ദർഭങ്ങളും എന്നുള്ളതാണ്. ഇസ്ലാമിക പ്രമാണങ്ങളെക്കുറിച്ച് നമ്മളധികം സംസാരിക്കുമ്പോഴെല്ലാം നമ്മുടെ എല്ലാ ഗ്രന്ഥങ്ങളിലും പണ്ഡിതന്മാരുടെ വിശദീകരണങ്ങളിലും പ്രഭാഷണങ്ങളിലും എഴുത്തുകളിലുമെല്ലാം ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നത് വ്യാഖ്യാനങ്ങളാണ്. ഓരോ പണ്ഡിതന്മാരും അവരവരുടെ കാഴ്ചപ്പാടുകളനുസരിച്ച് അവരുടെ വിവരവും അവർ ജീവിക്കുന്ന സന്ദർഭവും സാഹചര്യവും ഒക്കെ അനുസരിച്ചുകൊണ്ടും ഭൂമിശാസ്ത്രവും കൊണ്ടും ഭൂമിശാസ്ത്രത്തെക്കുറിച്ചുള്ള ധാരണകൾ, അവരവരുടെ കാലത്തെ സംസ്കാരം, രാഷ്ട്രീയം, മതപരമായ സാംസ്കാരികപരമായ പലതരം ബോധങ്ങൾ എല്ലാത്തിൻ്റെയും കൂടി അടിസ്ഥാനത്തിലാണ് ഇസ്ലാമിക പ്രമാണങ്ങളെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ അവർ നടത്താറുള്ളത്. അതിൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് എനിക്ക് തോന്നുന്നത്, എല്ലാ പണ്ഡിതന്മാരും അതത് കാലഘട്ടത്തിൻ്റെ സന്തതികളാണ്, അല്ലെങ്കിൽ അതത് കാലഘട്ടത്തിൻ്റെ പ്രൊഡക്റ്റുകളാണ്. ഖുർആനെ പോലെ അല്ലെങ്കിൽ ഹദീസ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തിനെ പോലെ കാലാന്തരീയമായ സർവകാലികമായ ഒരു വിഷയമായി നമ്മൾ പണ്ഡിതന്മാരുടെ രചനകളെ കാണാൻ പാടുള്ളതല്ല എന്നതാണ് ഞാൻ പ്രധാനമായും പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിന് പ്രധാ അതിന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, നേരത്തെ വിശദീകരിച്ചതുപോലെ എല്ലാ പണ്ഡിതന്മാരും അവരവരുടെ സാഹചര്യങ്ങളുടെയും അവർക്ക് ലഭിച്ച വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് വിഷയങ്ങളെ വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുന്നത്. നേരത്തെ ഇവിടെ ആദ്യത്തെ രണ്ട് പ്രഭാഷണങ്ങൾ പറഞ്ഞതുപോലെ ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് പ്രധാനമായ പല തത്വങ്ങളുമുണ്ട്. അതിലേറ്റവും കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒന്ന് അൽ അദിലും രണ്ടാമത്തെ റഹ്മത്തുമാണ്. അൽ അദാലത്ത് വൽ റഹ്മ. അതിലില്ലാത്ത ഒരു നീ ഒരു നിയമമുണ്ടാവാൻ പാടുള്ളതല്ല, റഹ്മത്തില്ലാത്ത ഒരു നിയമമുണ്ടാവാൻ പാടുള്ളതല്ല. അതിന് നമുക്ക് പരിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും നിരവധി ആയത്തുകളും ഹദീസുകളും കാണുവാൻ കഴിയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉസൂൽ ഫിഖിൻ്റെ പണ്ഡിതന്മാർ ഉണ്ടാക്കിയ അള്ളറൂറിയാത്തുൽ ഖംസ് എന്ന് പറഞ്ഞ വിശദീകരണം നേരത്തെ ഇവിടെ പറയുകയുണ്ടായി.
ഒരു നിയമരൂപീകരണത്തിൽ ഒരു പണ്ഡിതൻ സ്വീകരിക്കേണ്ട അടിസ്ഥാന അഞ്ച് കാര്യങ്ങൾ. അതിൽ ഹിഫ്ലുൻ നഫ്സ്, ഹിഫ്ലുൽ മാൽ, ഹിഫ്ലുൽ നസൽ, ഹിഫ്ലുൽ അഖൽ, ഹിഫ്ലുദ്ദീൻ അങ്ങടക്കമുള്ള വിശദീകരണം പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ ചില പണ്ഡിതന്മാർ ഹിഫ്ലുൽ ഇറദും അതിൻ്റെ കൂടെ അവസാനം ഹിഫ്ലുൽ അദിലും കൂടി പിൽക്കാലത്ത് ചേർത്ത് പറയുന്നുണ്ട്. ദീനിൻ്റെ, ഒരാളുടെ ദീനുമായി ബന്ധപ്പെട്ട അതിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ സംരക്ഷിക്കുന്നതാവണം നിയമം. അതിൻ്റെ കൂടെ തന്നെ ഒരാളുടെ ബുദ്ധിക്ക് നിരക്കാത്തത് നിയമമായും ഒരു, അതായത് ഇസ്ലാം പഠിപ്പിക്കുന്ന തരത്തിലുള്ള അടിസ്ഥാന പ്രമാണങ്ങൾ സ്വീകരിച്ചു കൊണ്ടിട്ടുള്ള ഖുർആനും ഹദീസും എൻഡോഴ്സ് ചെയ്യുന്ന തരത്തിലുള്ള ബുദ്ധിക്ക് വിരുദ്ധമായതൊന്നും നിയമമായി വരാൻ പാടുള്ളതല്ല. അഭിമാനത്തിന്, ഒരാളുടെ അഭിമാനത്തിന് വിരുദ്ധമായ നിലപാട് ഒരാൾ ഉണ്ടാക്കാൻ പാടുള്ളതല്ല. ഒരാളുടെ ശരീരത്തിനും ദീനിനും അതുപോലെ തന്നെ അക്കലിനും നസലിനും കുടുംബപരമായ കാര്യങ്ങളെല്ലാം ഇതിങ്ങനെ അടക്കമുള്ള വിവിധ കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് അവസാനം ആധുനിക പണ്ഡിതന്മാർ നീതിയെയും കൂടി ചേർത്ത് പറയുന്നുണ്ട്. നീതിക്ക് വിരുദ്ധമായ ഒരു നിയമവും ഒരു ഇസ്ലാമിക പണ്ഡിതനും ഉണ്ടാക്കാൻ പാടുള്ളതല്ല. അങ്ങനെ വരുന്നത് അത് നിയമമാവുകയില്ല തന്നെ. അപ്പം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ, പണ്ഡിതന്മാർ ചർച്ച ചെയ്യുമ്പോൾ ഈ പറഞ്ഞ അഞ്ചും അല്ലെങ്കിൽ ഏഴും കാര്യങ്ങളെയും കൂടി പരിഗണിച്ചു കൊണ്ടിട്ടുള്ളതാവണം നമ്മളുടെ നിയമനിർദ്ധാരണവും നമ്മുടെ ഫത്വകളും മതകീയ ചർച്ചകളും. ഇത് ഞാൻ പ്രത്യേകം എടുത്തു പറയാൻ കാരണം, പലപ്പോഴും കാലി കാലമനുസരിച്ച് കൊണ്ട് പല വിഷയങ്ങളും മറയപ്പെടാറുണ്ട്. ഇപ്പോഴും നമ്മുടെ ഫിഖ് കിതാബുകളിൽ ദാറുൽ ഹർബ്, ദാറുൽ ഇസ്ലാം, ദാറുൽ കുഫർ എന്നുള്ള ചർച്ചകൾ ഇപ്പോഴും കാണാം. നമ്മൾ ജീവിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അത് എത്രത്തോളം വേണ്ടതുണ്ട് എന്ന് നമ്മൾ പുനരാലോചിക്കേണ്ട ഒരു വിഷയമാണ്. അതിന് പകരം ആധുനിക പഠി പണ്ഡിതന്മാർ ചില പുതിയ ടേമുകളും കൂടി അവർ കൊണ്ടുതരുന്നുണ്ട്. അതൊരു ദാറു ദഅവ എന്നുള്ള പദപ്രയോഗം. നമ്മൾ ജീവിച്ചിരിക്കുന്ന പ്രദേശം ദാറുൽ ഹർബോ ദാറുൽ കുഫറോ അല്ല, അത് ദാറു ദഅവയാണ്. പ്രബോധനത്തിനുള്ള ഗേഹം, ആ വീട് പ്രബോധനത്തിനുള്ള ദേശം എന്ന തരത്തിലാണ് നമ്മൾ ആ വിഷയത്തെ കാണേണ്ടത്. ചില പണ്ഡിതന്മാർ അത് ദാറു ഷഹാദ എന്ന പദം ഉപയോഗിക്കുന്നുണ്ട്. രക്തസാക്ഷിത്വം എന്നുള്ള അർത്ഥത്തിലല്ല, സത്യസാക്ഷ്യം എന്നുള്ള അർത്ഥത്തിൽ. ഒരു മുസ്ലിമായി ശരിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹു സുബ്ഹാനഹു വ തആലയും പറഞ്ഞതുപോലുള്ള ആ ഒരു ഐഡൻറ്റിറ്റി സൂക്ഷിക്കുന്ന ഒരു മുസ്ലിമായി ജീവിച്ച് കാണിച്ചു കൊടുക്കുന്ന ഒരു ഗേഹം എന്ന തരത്തിൽ ദാറു ഷഹാദ എന്നുള്ള വിശദീകരണമാണ് ദാറുൽ കുഫർ, ദാറുൽ ഇസ്ലാം എന്ന് പറയുന്ന ബൈനറികളെക്കാളും നല്ലത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ മറ്റു ചില പണ്ഡിതന്മാർ ദാറുൽ അമ്ന്, സമാധാനത്തിൻ്റെ ഗേഹം. ഒരു യുദ്ധസമാനമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന ഭൗതിക സംഭാവനകളല്ല ഒരു വിശ്വാസിയിൽ നിന്ന് ഉണ്ടാവേണ്ടത്. സമാധാനത്തിൻ്റെ അല്ലെങ്കിൽ സൗന്ദര്യത്തിൻ്റെ, ബ്യൂട്ടിയുടെ, ഇന്നല്ലാഹു ജമീലുൻ യുഹിബുൽ ജമാൽ ഇന്നല്ലാഹു ത്വയ്യിബുൻ യുഹിബു ത്വയ്യിബ് എന്നുള്ള ഹദീസുകളൊക്കെയും നമുക്കറിയാം. സൗന്ദര്യം, സമാധാനം, സ്നേഹം ഇങ്ങനെ അടങ്ങുന്ന ചിന്തകളും ആശയങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന രചനകളും ചിന്തകളുമാണ് ഒരു വിശ്വാസിയിൽ നിന്നുണ്ടാവേണ്ടത്. അതുകൊണ്ട് യുദ്ധമെന്നും അല്ലെങ്കിൽ ദാറുൽ ഹർബ്, ദാറുൽ കുഫർ അല്ലെങ്കിൽ ദാറുൽ ഇസ്ലാം എന്ന് പറയുന്ന പദാവലികൾക്കപ്പുറം കാലികമായി വരേണ്ട ആ തരത്തിൽ ചിന്ത വളരേണ്ടതുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം. ഞാൻ പറഞ്ഞത് ഇപ്പോഴും നമ്മുടെ രചനകളിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഫിഖ്ഹി കിതാബുകളിൽ ഈ ഡിവിഷൻസ്, ഈ ബൈനറികൾ ഇപ്പോഴും കാണാം. അതിൽ വെച്ചുകൊണ്ട് നിരന്തരം ചർച്ചകൾ നമ്മൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അടിമത്തത്തെക്കുറിച്ചുള്ള ചർച്ചകൾ. അടിമത്തം എന്നത് ഇസ്ലാം എന്നേ എടുത്തു കളഞ്ഞതാണ്. പക്ഷേ മുസ്ലിം സമൂഹം പലതരം രാഷ്ട്രീയ സാംസ്കാരിക പശ്ചാത്തല കാരണങ്ങളാൽ അടിമത്തം പലതരത്തിൽ കൊണ്ടു നടന്നു. ഇപ്പോൾ അത് ഏറെക്കുറെ എടുത്തു കളഞ്ഞു. എന്നാൽ പോലും നമ്മുടെ ഫിഖ്ഹുകളിൽ അടിമത്തം പ്രധാന വിഷയമായി മാറുന്നു. പക്ഷേ ഖുർആനിൽ പലതരം ആയത്തുകളുണ്ട് എന്നതുകൊണ്ട് പലപ്പോഴും ഫക്കുർ അഖബ എന്ന് പറയുന്ന ആയത്തുകളൊക്കെയും ചില പണ്ഡിതന്മാർ, ആധുനിക പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് സാമ്പത്തികമായി ശക്തമായ കടങ്ങളിൽ അകപ്പെട്ട ആൾക്കാരുടെ ആ കടങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ് അടിമത്ത മോചനമെന്ന് ആധുനിക കാലത്ത് മനസ്സിലാക്കേണ്ടതെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ആ പഴയ രചനകളിൽ നിന്ന് നമ്മൾ പുറത്തു കടന്നുകൊണ്ട് കാലികമായി നമ്മളുടെ ഖുർആൻ്റെയും ഹദീസിനെയും വായിക്കേണ്ടത് അനിവാര്യമാണെന്നാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ കുറ്റങ്ങളെക്കുറിച്ചും തിന്മകളെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ എക്സ്ട്രീം പൊസിഷനിലേക്കാണ് പോവാറുള്ളത്. കുറ്റം എന്ന് ഏതെങ്കിലും ഒരാൾ കുറ്റം ചെയ്താൽ അത് ശിക്ഷയാണ് അവന് വേണ്ടത്, തിന്മ ചെയ്താൽ നരകത്തിലേക്കാണ് എത്തുക എന്ന ചർച്ചയിലേക്കാണ് പലപ്പോഴും നമ്മൾ എത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എത്രയോ ഹദീസുകളിലുണ്ട്. ഫിഖിൽ തന്നെ മറൂൻ മറൂന എന്ന് പറയുന്ന ഫ്ലെക്സിബിലിറ്റിയെക്കുറിച്ചുള്ള ചർച്ച ഉസൂൽ ഫിഖിൽ നമുക്ക് ധാരാളം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് തന്നെ ഒരുപാട് കുറ്റവാളികൾ വന്ന് സംസാരിക്കുമ്പോൾ അവർക്ക് ശിക്ഷ കൊടുക്കുന്നതിന് പകരം മറുമരുന്നുകൾ കൊടുത്തുകൊണ്ട് കുറ്റങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന ഉപാധികൾ പറയുന്നത് നമുക്ക് കാണാം. രാത്രി ദിവസവും മോഷണ മോഷണത്തിന് പ്രേരണ ഉണ്ടാവുന്ന ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്ക് രാത്രിയാകുമ്പോൾ മോഷ്ടിക്കാൻ തോന്നും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്നാൽ ഇനി അടുത്ത പ്രാവശ്യം എന്നെ കാണുമ്പോൾ നീ എന്നോട് കള്ളം പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്. രാത്രിയാകുമ്പോൾ അദ്ദേഹത്തിന് ആ തോന്നലുണ്ടാവുകയും പിന്നീട് അദ്ദേഹത്തിന് ചിന്ത വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്ത ദിവസം എന്നെ കണ്ടാൽ ചോദിക്കുക നീ മോഷ്ടിച്ചോ എന്നായിരിക്കും.
അതുകൊണ്ട് ആ ഒരു മറുമരുന്ന് കൊടുത്തുകൊണ്ട്, നമുക്കറിയാം മോഷണത്തിന് കൈവെട്ടുക അല്ലെങ്കിൽ പലതരം ശിക്ഷകളൊക്കെ ഉള്ളതാണ്. പക്ഷേ ആ ശിക്ഷകളിലേക്ക് എത്തുന്നതിന് പകരം നിരന്തരം മോഷ്ടിക്കുന്ന ഒരാളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഈ കുറ്റം എന്നത് ശിക്ഷയിലേക്ക് പോകുന്നതിന് പകരം ഇസ്ലാമിക ശരീഅത്തിൽ ഇങ്ങനെയും കൂടിയുണ്ട്. തസ്കിയത്തിൻ്റെയും തർബിയത്തിൻ്റെയും വിവിധ മാനങ്ങളും കൂടിയുള്ളതാണ് ശരീഅത്തെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ തെറ്റുകൾ സംഭവിച്ചാൽ നരകത്തിലേക്ക് പോവുക. നമ്മുടെ പ്രഭാഷണങ്ങളിലെല്ലാം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് നരകത്തിൻ്റെ വിശദീകരണങ്ങളാണ്, സ്വർഗത്തിൻ്റെ വിശദീകരണങ്ങളല്ല. ആരൊക്കെ എങ്ങനെയൊക്കെയാണ് നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാരെ നരകത്തിലേക്ക് പറഞ്ഞു വിടാൻ പറ്റുമെന്നുള്ള ചർച്ചകളാണ്, അല്ലെങ്കിൽ ആ ഒരു ഭാവമാണ് നമ്മുടെ എല്ലാ ഖുതുബകളിലും നമ്മുടെ ഈ വഅള് പരമ്പരകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. അതിന് പകരം തെറ്റുകളിൽ നിന്ന് മോചിപ്പിച്ച് തൗബ കൊടുക്കേണ്ട സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാറുണ്ടോ? ഇതേപോലെ തന്നെ മറ്റൊരു സംഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് നമുക്ക് കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മജ്ലിസിൽ നിന്ന് രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മജ്ലിസിൽ നിന്ന് പോകുന്ന വഴി ഒരു ഇരുണ്ട മറയിൽ ഒരു സ്ത്രീ വന്നിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹുവിനോട് ചോദിക്കുന്നു, ഞാൻ തെറ്റ് ചെയ്തു, ഞാൻ വ്യഭിചരിച്ചു, അതിൽ കുഞ്ഞുണ്ടായി, ആ കുഞ്ഞിനെ ഞാൻ നശിപ്പിച്ചു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറ കേട്ടുകൊണ്ടേ പറഞ്ഞ്, ഹലക്തി വഹലക്തി, നീ നശിക്കുകയും നീ നശിപ്പിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഇത് കേട്ട് ആ കരഞ്ഞുകൊണ്ട് ആ സ്ത്രീ ഓടി അകലുന്നതായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. പക്ഷേ അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. രാവിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ വന്നിട്ട് കാര്യം ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറയുന്നത്, ഹലക്ത വഹലക്ത, നീയാണ് നശിച്ചത്, നീ നശിപ്പിക്കുകയും ചെയ്തു. ആ സ്ത്രീയോട് തൗബയ്ക്കിടമുണ്ട് എന്ന് പോയി പറയുക എന്നുള്ളതാണ്. നമ്മളിവിടെ സിന എന്നതിന് റജമുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ ചർച്ചയാണ്. കല്ലെറിയിലെ ശിക്ഷയാണോ വധശിക്ഷയാണോ വേറെ ക്യാപിറ്റൽ പണിഷ്മെൻ്റ് ഉണ്ടോ എന്നത് പണ്ഡിതന്മാർക്കിടയിൽ വിവിധ ചർച്ചകളുണ്ടെങ്കിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശിക്ഷയിലേക്ക് എത്തുന്നതിന് മുമ്പേ തന്നെ തൗബയെക്കുറിച്ചുള്ള വർത്തമാനം അവർക്ക് എത്തിച്ചു കൊടുക്കാൻ അബൂ ഹുറൈറ റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്. നമ്മൾ ഇത് ഞാൻ പറയാൻ കാരണം നമ്മുടെ ഫിഖ് ഗ്രന്ഥങ്ങളിൽ സിനയെ നിയമപരമായി ചർച്ച ചെയ്യുമ്പോൾ അവിടെ ഈ തരത്തിലുള്ള മാനങ്ങളോ ഒന്നുമില്ലാതെ നേരിട്ട് ശിക്ഷയിലേക്ക് മാത്രം പോകുന്ന ഒരവസ്ഥയും കൂടിയിട്ടുണ്ട്. ഇത് ഇസ്ലാമിന് തന്നെ ഉണ്ടാക്കുന്ന ഒരു ഇമേജ് വളരെ മോശകരമായിരിക്കുമെന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ ഇസ്ലാമിൽ ഏറ്റവും കൂടുതൽ നിയമത്തിൻ്റെ കാര്യം ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്നതും അല്ലെങ്കിൽ ഇരയാക്കപ്പെടുന്നതും സ്ത്രീകളാണ്. പലപ്പോഴും നിയമം സംസാരിക്കുമ്പോൾ നമ്മൾ നിയമത്തിൻ്റെ കാരുണ്യവശം കാണാറില്ല. നമ്മുടെ ഫിഖ് ഗ്രന്ഥങ്ങളിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. നിയമം സംസാരിക്കുമ്പോൾ നിയമത്തിന് പുറത്ത് ഒരു നീതിയും ഉണ്ടാവാം, അതിൻ്റെ കൂടെ കാരുണ്യമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഉദ ഒരു നല്ലൊരു ഉദാഹരണമാണ് ആർത്തവം ഉണ്ടാകുമ്പോൾ സ്ത്രീകളോട് ഖുർആൻ തൊടാൻ പാടില്ല, നിസ്കരിക്കാൻ പാടില്ല എന്ന് പറയുന്ന കൽപ്പനകൾ.
നമ്മളത് പിന്നെ ചർച്ച ചെയ്ത് വരുമ്പോൾ സ്ത്രീകളെ ആ ഇനത്തിൽ നിന്ന് മാറ്റി നിർത്തിയുള്ള ഒരു കൽപ്പന, ഒരു വളരെ രോക്ഷമായ രൂപത്തിലുള്ള കൽപ്പന രീതികളാണ് നമ്മൾ ആ ചർച്ചയിൽ ഉപയോഗിക്കുക. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമസ്കാരം അല്ലെങ്കിൽ ഖിറാത്ത്, ഖുർആൻ, തിലാവത്തുൽ ഖുർആൻ എന്ന് പറയുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇസ്ലാമും കുഫറിൻ്റെ ഇടയിലുള്ള സിൽവർ ലൈനാണ് നമസ്കാരം. ഒരു വിശ്വാസി ഖുർആനിൽ നിന്ന് അകന്നു നിൽക്കാൻ പാടുള്ളതല്ല എന്ന് നമുക്ക് അറിയാം, നന്നായിട്ടറിയാം. ആ ഒരു സാഹചര്യത്തിൽ ആ മെൻസസിൻ്റെ കാലഘട്ടത്തിൽ സ്ത്രീയോട് നമസ്കരിക്കേണ്ടതില്ല, അതുപോലെ തന്നെ ഖുർആൻ പാരായണം അങ്ങനെ കിതാബ് എടുത്ത് വേറെ പാരായണം ചെയ്യേണ്ടതില്ല എന്നല്ലല്ലോ, ഖുർആൻ എടുത്ത് പാരായണം ചെയ്യേണ്ടതില്ല എന്ന് പറയുന്നതിൻ്റെ ആ കാരുണ്യവശം നമ്മൾ ചർച്ച ചെയ്യാതെ അതിൻ്റെ രോഷമുള്ള ഒരു വളരെ തീവ്രമായ കൽപ്പനാരൂപമായി നമ്മൾ നിയമത്തെ ചർച്ച ചെയ്യുന്ന ഒരവസ്ഥയും കൂടിയിട്ടുണ്ട്. പലപ്പോഴും ഇങ്ങനെ ആ നിയമത്തിൻ്റെ കാരുണ്യവശത്തെയും അതിൻ്റെ ആ അതിൻ്റെ ഒരു ആ നിയമത്തിൻ്റെ ആ തരത്തിലുള്ള സൗന്ദര്യാത്മകതയും നമ്മൾ പരിഗണിക്കാതെ പോകുന്നു എന്നതും ഈ ചർച്ചയിലെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെയാണ് സ്ത്രീകളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ. അൽ അമർ ബിൽ മാറൂഫ് വന്നഹി അനിൽ മുൻകർ എന്ന് പറയുന്നത് അത് ആണുങ്ങളെക്കുറിച്ച് മാത്രമല്ലല്ലോ, സ്ത്രീകളെയും കുറിച്ചും കൂടിയിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ ആ വിഷയത്തിലേക്ക് എത്തുമ്പോൾ പെണ്ണുങ്ങൾ വീട്ടിലിരിക്കേണ്ടവരാണ്. ആ വീട്ടിലിരിക്കാൻ പറ്റുന്ന നിയമങ്ങളും അതിന് പറ്റിയ കാല കീല പറയുന്ന വർത്തമാനങ്ങളും ശേഖരിച്ചുകൊണ്ടുള്ള കിതാബുകളുമാണ് ഏറെക്കൂടെ നമ്മുടെ കൗമിലുള്ളത്. അർരിജാൽ ഖവ്വാമൂന അല നിസ എന്ന് പറയുന്ന ആയത്ത് കുടുംബപരമായ ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുന്ന ഭാഗത്താണ് ഉള്ളത്. പക്ഷേ നമ്മളതിനെ ജനറലൈസ് ചെയ്തുകൊണ്ട് എല്ലാ വിഷയത്തിലേക്കും ആണുങ്ങളുടെ മേൽ പെണ്ണുങ്ങൾ, പെണ്ണുങ്ങളുടെ മേൽ ആണുങ്ങൾക്ക് അധികാരമുണ്ട് എന്ന തരത്തിലേക്ക് നമ്മൾ ആയത്തിനെ വിശദീകരിക്കുന്നു. അതിൻ്റെ സന്ദർഭം പോലും നമ്മൾ പരിഗണിക്കാറില്ല. അതുപോലെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസുണ്ട്. സാസാനി രാജവംശത്തിൻ്റെ ആഭ്യന്തര കലഹ പശ്ചാത്തലത്തിൽ ഒരു സ്ത്രീ അധികാരത്തിലേറുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അങ്ങനെ അധികാരത്തിലേറിയ ഒരു സ്ത്രീയുടെ ഒരു ഖൗം അധികാരം നിലനിൽക്കുകയില്ലെന്ന തരത്തിൽ ഒരു ഹദീസിൽ യുഫ്ലിഹു ഖൗമൻ വല്ലു അംറഹും ഇംറഅ, അവർ ഒരു അധി ഒരു സ്ത്രീ അധികാരത്തിലേൽപ്പിച്ച ഒരു സമൂഹം വിജയിക്കുകയില്ല എന്ന് പറയുന്ന ഒരു ഹദീസ്. ആ ഹദീസിൻ്റെ സാഹചര്യം നമ്മൾ പരിഗണിക്കാതെ അതിൻ്റെ മത്തിന് മാത്രം പരിഗണിച്ചുകൊണ്ട് അതിൻ്റെ ദിറായ, നമ്മൾ നേരത്തെ ഇവിടെ ഹദീസ് നിദാന ശാസ്ത്രത്തെക്കുറിച്ച് പഠി പഠിച്ചിരുന്നു, ഇവിടെ അവതരിപ്പിച്ചു. ഹദീസിനെ കുറിച്ച് പഠിക്കുമ്പോൾ പ്രധാനമായും രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന് റിവായയും അതിൻ്റെ കൂടെ ദിറായയുമാണ്. റിവായ അതിൻ്റെ വർത്ത അത് പറയുന്ന റിപ്പോർട്ടും അതുമായുള്ള കാര്യങ്ങളാണ്. ദിറായ അതിൽ ഉൾക്കൊള്ളുന്ന കാമ്പിനെ കുറിച്ചിട്ടാണ്. പലപ്പോഴും ഈ ഒരു ഹദീസ് സംസാരിക്കുമ്പോൾ നമ്മൾ ദിറായയിലേക്ക് പോവാറില്ല.
അധികാരമേൽക്കാൻ പാടില്ല, പെണ്ണുങ്ങൾ അധികാരത്തിലേക്കോ അങ്ങനെയുള്ള ഒരു സാമൂഹ്യ രാഷ്ട്രീയ പ്രധാനമുള്ള മേഖലയിലേക്കോ വരാൻ പാടില്ല. ഇതാണ് ഹദീസ് തെളിവ്. ചർച്ച അവിടെ തീരുന്നു. അങ്ങനെ നമ്മൾ ചർച്ച നിർത്തുകയും ചെയ്യുന്നു. പലപ്പോഴും നമ്മൾ സംഭവിക്കുന്ന സബബുൻ നുസൂൽ, ഖുർആൻ്റെ വിഷയത്തിൽ നമ്മൾ സബബുൻ നുസൂൽ അന്വേഷിക്കാറുണ്ട്. പക്ഷെ ഹദീസിൻ്റെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് സന്ദർഭത്തിലാണത് പറഞ്ഞത് എന്ന് നമ്മൾ അന്വേഷിക്കാറുണ്ടോ? പലപ്പോഴും അത് സംഭവിക്കാറില്ല. അതിൻ്റെ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഹദീസുകളെ സാഹചര്യത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് മറ്റു തരത്തിലേക്ക് ചർച്ച കൊണ്ടുപോവുകയും ഞാൻ നേരത്തെ പറഞ്ഞ അതിലിൻ്റെയും റഹ്മത്തിൻ്റെയും വിരുദ്ധമായ ഒരു സ്ത്രീക്ക്, അല്ലെങ്കിൽ ഖുർആൻ തന്നെ പറഞ്ഞ പോലെ അല്ല അമർ ബിൽ മാറൂഫ് നഹി അനിൽ മുൻകർ എന്ന് പറഞ്ഞ് പുരുഷന് മാത്രം വിധേയപ്പെട്ട നൽകപ്പെട്ട ഒരു പ്രാതിനിധ്യമല്ല, സ്ത്രീകൾക്കും കൂടിയുള്ളതാണ് എന്ന് പറയുന്ന ആശയത്തിന് നേരെ വിരുദ്ധമായ സമീപനമാണ് അങ്ങനെയുള്ള ചർച്ചകൾ. ഇതേപോലെ നിരവധി ഹദീസുകളുമുണ്ട്, നമുക്ക് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇങ്ങനെയുള്ള ഹദീസുകൾ നമുക്ക് കാണാം. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് Sheikh Muhammad al Ghazali, Egyptian scholar, അദ്ദേഹത്തിൻ്റെ ഒരു വിശദീകരണമുണ്ട്. സുലൈമാൻ നബിയുടെ കാലഘട്ടത്തിൽ, സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ കാലഘട്ടത്തിലുള്ള ബിൽഖീസ് രാജ്ഞിയുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം. ബിൽഖീസ് രാജ്ഞിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല കുറ്റപ്പെടുത്തുന്നത് അവർ ഷിർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷെ അവർ നന്നായി ഭരിക്കുന്നവരാണ് എന്ന് പറയുന്നൊരു പ്രത്യേക പോയിന്റും ഖുർആൻ എടുത്ത് പറയുന്നുണ്ട്. നമുക്കറിയാം, ഖുർആൻ ഒരിക്കലും ബാത്തിലായ കാര്യം പറയില്ല. ഖുർആൻ പറയുന്നത് പോസിറ്റീവായ കാര്യമായിരിക്കും. എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബിൽഖീസ് രാജ്ഞിയെ നല്ലവളായ ഭരണകർത്താവ് എന്ന തരത്തിൽ ഒരു വിശദീകരണം നടത്തിയത്? അപ്പോൾ അത് അതിനെ വിശദീകരിച്ചുകൊണ്ട് ആധുനികരായ പണ്ഡിതന്മാർ, ഉദാഹരണം ഷെയ്ഖ് മുഹമ്മദ് ഖസാലിനെ പോലുള്ള ആൾക്കാർ പറയുന്നത്, സ്ത്രീകൾക്കും അങ്ങനെയുള്ള റോളുകളിലേക്ക് എത്താനുള്ള സാധ്യതയും ഇങ്ങനെയുള്ള ആയത്തുകൾ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മളിവിടെ ഇസ്ലാഹിൻ്റെ രീതിശാസ്ത്രത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മളും ശ്രദ്ധിക്കേണ്ട ചില വർത്തമാനങ്ങൾ സൂചിപ്പിക്കുന്നു എന്ന് മാത്രം. ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലെ നിരവധി വിഷയങ്ങളുണ്ട്. പലപ്പോഴും നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള നിയമങ്ങളും ഫത്വകളുമാണോ നമ്മൾ കോട്ട് ചെയ്യാറുള്ളത്? നമ്മൾ പലപ്പോഴും ചെയ്യാറുള്ളത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ കോട്ട്, പതിനാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരിക്കുന്ന മഹാനായ പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ റെഫറൻസ് നമ്മൾ ഇവിടെ ഇരുപതും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് പലപ്പോഴും ഷിർക്ക്, ബിദ്അത്ത്, ഖുറാഫാത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലായിരിക്കാം. ശരിയാണ്, നമ്മളിവിടെ റെഫർ ചെയ്യാറുണ്ട്. പക്ഷെ അദ്ദേഹം ഏത് കാലഘട്ടത്തിലാണ് ജീവിച്ചത്? ആർക്കിടയിലാണ് ജീവിച്ചത്? മുഴുവനും മുസ്ലിങ്ങളായ ഒരു സമൂഹത്തിൽ അവരെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ തീക്ഷ്ണമായ ഭാഷയിൽ തന്നെ അദ്ദേഹം ഉണ്ടാക്കിയ ഫത്വകൾ നൂറ്റാണ്ടുകളോളം ഹിന്ദു സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്ന മുസ്ലിം സമൂഹത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കാറുണ്ടോ? ഒറ്റയടിക്ക് തിരുത്താൻ പറ്റുന്നതാണോ നമ്മളുടെ ഇവിടുത്തെ സാഹചര്യം?
നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഷേഖുൽ ഇസ്ലാം അതുപോലെ തന്നെ ഷേഖ് മുഹമ്മദ് അബ്ദുൽ വഹാബിൻ്റെയും ഫത്വകളുടെയും അവസ്ഥ അത് തന്നെയാണ്. ഏത് പണ്ഡിതനാണെങ്കിലും നേരത്തെ ഫത്ഹുൽ ബാരിനെ പറഞ്ഞതുപോലെ തന്നെ മജ്മുൽ ഫത്താവയോ അല്ലെങ്കിൽ കിതാബു തൗഹീദിനെ എടുത്ത് ഖുർആന് മുകളിൽ വെക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. എല്ലാ റെഫറൻസ് ഗ്രന്ഥങ്ങളെയും ഖുർആൻ്റെയും ഹദീസിനും താഴെയാണ് വരേണ്ടത്. ഖുർആനും ഹദീസും പഠിപ്പിച്ച് ഇദോ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന എന്ന് പറയുന്ന അടിസ്ഥാന പ്രമാണങ്ങൾ സ്വീകരിക്കുന്നവരായ നമ്മൾ നമ്മൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ എന്തുകൊണ്ട് ഹിക്മത്തിൻ്റെ വിഷയങ്ങളിലേക്ക് എത്തുന്നില്ല, അല്ലെങ്കിൽ എത്തേണ്ടതുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. അതുപോലെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളിവിടെ ഒരുപാട് ജിഹാദിൻ്റെ ചരിത്രങ്ങളുള്ളവരാണ് കേരളത്തിൽ. സൈനുദ്ദീൻ മഖ്ദൂമിൻ ഒന്നാമനും രണ്ടാമനും ഇവിടെ പോർച്ചുഗീസ് ഡച്ച് സമരത്തിന് നേതൃത്വം കൊടുത്തവരാണ്. സാധാരണ നമ്മൾ ജിഹാദിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു മുസ്ലിം നേതൃത്വത്തിൽ മുസ്ലിങ്ങൾ ചേരുന്ന ജിഹാദിനെ കുറിച്ചിട്ടാണല്ലോ. പക്ഷെ അദ്ദേഹം ഇവിടെ എന്താണ് ചെയ്തത്? ഹിന്ദു ഭരണാധികാരിയുടെ കീഴിൽ മുസ്ലിങ്ങളെ അണിയൊരുക്കുന്നതിന് വേണ്ടി ഫത്വ പ്രവർത്തിച്ച ആളാണ് ഈ രണ്ട് മഖ്ദൂമുമാർ. നമ്മൾ ഏത് ആലോചിച്ച് നോക്കേണ്ടത് ഇവിടെ എന്താണ് ചെയ്യേണ്ടത്? ഷാഫി മദ്ഹബിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിച്ചവരാണ് അവർ. പക്ഷെ എന്നാൽ പോലും സാന്ദർഭികമായി ഇവിടെ വേണ്ട ഒരു പൊതുശത്രുവിനെതിരെ പോരാടുവാൻ ചെയ്യേണ്ട നിയമങ്ങൾ എങ്ങനെ ആവണമെന്ന് വകതിരിവുള്ളവരായിരുന്നു അവർ എന്നാണ് അവരുടെ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളുടെ ഈ നിയമങ്ങൾ രൂപീകരിക്കുമ്പോൾ, നമ്മളുടെ റെഫറൻസ് ഗ്രന്ഥങ്ങൾ റെഫർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഖുർആൻ ഖുർആനും തിരുസുന്നത്തിന് ശേഷമുള്ള ഏത് കാൽ അക്വാലുകളാണെങ്കിലും അഭിപ്രായങ്ങളാണെങ്കിലും നമ്മൾ സ്വീകരിക്കുമ്പോൾ സൂക്ഷിക്കേണ്ട ഹിക്മത്ത് അതിലും റഹ്മത്തും അത് അനിവാര്യമായി തന്നെ കൈക്കൊള്ളേണ്ടവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.